കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി വിവാദങ്ങൾക്ക് പിന്നാലെ വിവാദങ്ങളിലേക്കാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ യാത്ര. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം നിരസിച്ച, അയോധ്യ പ്രാണപ്രതിഷ്ഠ ക്ഷണം നിരസിച്ച ലാലേട്ടൻ മുസ്ലിം രാഷ്ട്രവാദികളായ കൊടും തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ സംഘടിപ്പിച്ച മതപരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ടുള്ള ക്ഷണം സ്വീകരിച്ച് പങ്കെടുത്തിരിക്കുന്നു. ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് RSS. അൽ കേരളത്തിന്റെ സ്വന്തം ഹലാലേട്ടൻ എന്ന വിസ്മയം. ഹൈന്ദവ വികാരത്തെ ചൂഷണം ചെയ്ത് എല്ലാവരെയും എല്ലാ കാലവും വഞ്ചിച്ച് സുഖിക്കാമെന്ന് കരുതിയ കാപട്യക്കാരന്റെ തനിനിറം ഇനിയെങ്കിലും തിരിച്ചറിയുക. മലയാളം സിനിമ എത്രമാത്രം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു എന്ന് ജനം മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ നടത്തിയ കമോൺ കേരള ഇവന്റിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ ലാലേട്ടനായിരുന്നു മുഖ്യാതിഥി. ഇന്ത്യ പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കും എതിരെ വൻ പോരാട്ടത്തിൽ ഏർപ്പെട്ടപ്പോൾ മഹാനടൻ മോഹൻലാലിനെ ജമാഅത്ത് ഇസ്ലാമി ആദരിച്ചു എന്ന ഞടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കിട്ടിരിക്കുകയാണ് RSS മുഖപത്രം. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ മോഹൻലാലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നുവെന്നും RSS മുഖപത്രം ആഞ്ഞടിക്കുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുമ്പൊരിക്കലും ഒരു സിനിമാ നടനെയും ആദരിച്ചിട്ടില്ല. ഇത് മോഹൻലാലിനെ ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയെ എന്നാണ് ക്ഷണിച്ചത് എന്ന് സംശയം ഉയർത്തുന്നു. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് എതിർക്കുന്നുവെന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടകളും അക്കമിട്ട് നിരത്തുകയും RSS മുഖപത്രം ചെയ്യുന്നു. വിമർശനം പ്രധാനമായും മൂന്ന് പ്രധാന കാര്യങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ഒന്നാമതായി, ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോടെ ചിത്രീകരിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമയുടെ പശ്ചാത്തലമാണ് ചർച്ചയുടെ കാതൽ. ഹിന്ദുക്കളുടെ പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക ഭീകരതയുടെ മൂല കാരണമെന്ന് ചിത്രം സൂചിപ്പിക്കുന്നു. കൂടാതെ ലഷ്കർ ഇ തോയ്ബ പോലുള്ള തീവ്രവാദ സംഘടനകളെ അടിച്ചമർത്തപ്പെട്ടവരുടെ അഭയകേന്ദ്രങ്ങളായി ചിത്രീകരിക്കുന്നു. ഈ ആഖ്യാനം ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മോഹൻലാലിന് ഈ പദ്ധതിയുമായുള്ള ബന്ധത്തിന്റെ വെളിച്ചത്തിൽ. രണ്ടാമതായി, മോഹൻലാൽ എവിടെയാണ് എത്തിയത് എന്നത് പ്രത്യേകിച്ചും വിവാദപരമാണ്. പാകിസ്ഥാൻ ഭീകരർ 26 ഇന്ത്യൻ പൗരന്മാരെ കൊലപ്പെടുത്തുകയും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, ഷെല്ലാക്രമണങ്ങൾ എന്നിവ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ദേശവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒരു സംഘടനയിൽ നിന്ന് മോഹൻലാൽ ബഹുമതികൾ സ്വീകരിക്കുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നു. മൂന്നാമതായി, അതിലേറ്റവും പ്രധാനമായി, മോഹൻലാൽ ഒരു പ്രശസ്ത നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവിയും വഹിക്കുന്നു. ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നു.
യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതിനു മുമ്പ് ഒരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. കേവലം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് മോഹൻലാലിനെ ക്ഷണിച്ചത് എന്ന് ഇത് സംശയമുയർത്തുന്നു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ഉൾപ്പെട്ടാൽ പാകിസ്ഥാനിൽ സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സാമൂഹികമായി സജീവമായ ഒരു സംഘടനയായി സ്വയം അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോടുള്ള യഥാർത്ഥ പ്രതിബദ്ധതയുടെ അഭാവമാണ് അവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വെളിപ്പെടുത്തുന്നത്. അവരുടെ പ്രതിഷേധങ്ങളിൽ വിദേശ തീവ്രവാദ വ്യക്തികളെ അവർ പരസ്യമായി മഹത്വപ്പെടുത്തുകയും അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, വഖഫ് ഭേദഗതി ബില്ലിനെതിരായ മുൻ പ്രതിഷേധത്തിൽ അവർ കരിപ്പൂർ വിമാനത്താവളം ഉപരോധിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോക്സി സംഘടനകളായി കണക്കാക്കപ്പെടുന്ന സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുമാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഈ മാർച്ചിൽ പങ്കെടുത്തവർ ഹസൻ അൽ ബന്ന, മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകൻ, സയ്യിദ് ഖുത്ബ, ആധുനിക ജിഹാദിസത്തിന്റെ പ്രത്യയശാസ്ത്ര ശില്പിയും ഐസിസ്, അൽ ഖ്വയ്ദ, താലിബാൻ, ബോക്കോ ഹറാം തുടങ്ങിയ ഗ്രൂപ്പുകളിൽ പ്രധാന സ്വാധീനം ചെലുത്തിയവനും, അഹമ്മദ് യാസിൻ, ഹമാസിന്റെ സ്ഥാപകൻ, യഹ്യ സിൻവാർ, മുതിർന്ന ഹമാസ് നേതാവ് എന്നിവരുടെ ചിത്രങ്ങൾ വഹിച്ചു. ആഗോളതലത്തിൽ ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇത്തരം വ്യക്തികളുടെ പരസ്യമായ പ്രദർശനം ഈ ഗ്രൂപ്പുകളുടെ പ്രത്യയശാസ്ത്രപരമായ ചായ്വുകൾ തുറന്നുകാട്ടുകയും പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന അവരുടെ അവകാശവാദത്തെ സംശയാസ്പദമാക്കുകയും ചെയ്യുകയാണ്.